നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ആലപ്പുഴ പോയിട്ട് വന്നപ്പോൾ അതേ നമ്മുടെ സ്റ്റോക്കുകളെല്ലാം വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ അയച്ചു കൊടുത്തതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഇവിടെ എന്തോന്നിരുന്നത്, ആ വേറെ സാരി ഇരുന്ന് അത് ഞാൻ അങ്ങോട്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ദീപ ചേച്ചിക്കും അമ്മയ്ക്കും ആ, എൻ്റെ അമ്മയ്ക്കും ചീമയ്ക്കും ഒക്കെ ഓണക്കോടിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് കേട്ടോ. ഇത് ദീപ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾ വസ്ത്രയിൽ മെറ്റീരിയൽ എടുത്ത് മൂവ്മെൻ്റ് ഉള്ള സാധനം, ആ ഇട്ട സ്പോട്ടിൽ തന്നെ പോയ ഒരു മെറ്റീരിയലാണ്. അത് തന്നെ സെയിം നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റോക്കിലുണ്ടായിരുന്നു കേട്ടോ. ദീപ ചേച്ചിക്ക് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കള്ളിക്കാടമ്മയ്ക്ക് എടുത്ത ഓണക്കോടിയാ കേട്ടോ. സാരി മൾ കോട്ടണിൽ വരുന്ന സാരി കേട്ടോ. ഇതിൻ്റെയൊക്കെ വേറെയും പീസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ മൾ കോട്ടൻ്റെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല. അപ്പോൾ എനിക്ക് ഈ സംഭവങ്ങളൊന്നും സത്യം പറഞ്ഞാൽ സാരിയൊന്നും ഉടുക്കാത്തതുകൊണ്ട് അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ എല്ലാം ഞാൻ പഠിച്ചു കേട്ടോ. ആ, ഇത് കള്ളിക്കാട് അമ്മയ്ക്ക് എടുത്ത സാരി. അമ്മയ്ക്ക് മഞ്ഞ കളർ വേണമെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു മഞ്ഞ കളറിലുള്ള സാരി. ഇതിൻ്റെ എല്ലാം വേറെയും പീസസ് ഉണ്ട്. നമ്മൾ അതിൽ നിന്ന് വന്നതിൽ നിന്ന് ഞാൻ ഇങ്ങനെ മാറ്റിയെടുത്തു. ഇത് ആ, ചീമയ്ക്കെടുത്ത ഡ്രസ്സാട്ടോ, ഫ്രോക്ക് ഡ്രസ്സ്. ഇത് നമ്മുടെ കളക്ഷനിലുള്ളതാണ്. ഇത് ഇത് ഇരിപ്പുണ്ട്, അതിൻ്റെ മഞ്ഞയും ഒക്കെ ഇരിപ്പുണ്ട്. ദേ ഇതാണ് ഞാൻ ചീമയ്ക്കെടുത്ത ഓണക്കോടി എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ജെൻസിൻ്റെ കളക്ഷൻസ് ഇല്ലാത്തത് കൊണ്ട് ജെൻസിൻ്റെത് എടുത്തില്ല. ഇനി അവർക്കൊക്കെ ഇനി പ്രത്യേകം പോയി എടുക്കണം, അച്ഛനും പ്രകാശേട്ടനും സച്ചിനും ഒക്കെ. ഇത് അമ്മയ്ക്കെടുത്ത സാരി കേട്ടോ. ഇതും ആ, ഇതെന്ത് കോട്ടൺ എന്ന് പറഞ്ഞത് എന്തോ പറഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കാം കേട്ടോ. ഇതും അമ്മയ്ക്ക് വണ്ണമൊക്കെ ഉള്ളതുകൊണ്ടേ നല്ല ഒതുങ്ങിയിരിക്കുന്ന മെറ്റീരിയൽ കേട്ടോ. അമ്മ കോട്ടൺ സാരി ഉടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ സാധാ കോട്ടൺ ആണെങ്കിൽ പടപട പടയെന്നിരിക്കും. ഇത് ആ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. മൾ കോട്ടൺ അല്ല, ഇത് വേറെന്തോ രാജഗിരി കോട്ടൺ എന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ അവരെ വിളിച്ച് ചോദിക്കാം, അവർ പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് അമ്മയ്ക്കെടുത്ത സാരി. ഇത് ആ, ആ, അമ്മയ്ക്ക് ഉടുത്താൽ ഈ കളർ എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഓരോ തരം ഭ്രാന്ത്, മഞ്ഞ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ മഞ്ഞ എടുത്തതാണ്. ഞാനിപ്പോൾ നെട്ടയത്ത് പോകാൻ പോവാണ്. വേദ അവിടെ നിൽക്കുന്നു, വേദയെ വിളിക്കണം. ഉച്ചയ്ക്ക് ലഞ്ച് അവിടെ നിന്നാണ് ബിരിയാണി എന്ന് പറഞ്ഞു. ഇന്നലെ കഴിച്ചത് ഇതുവരെ ദഹിച്ചില്ല കേട്ടോ, അമ്മാതിരി തീറ്റയാണ് ഇന്നലെ തിന്നത്. പിന്നെ എൻ്റെ കൂക്കൂടെ നടിച്ചുകൊണ്ടിരിക്കണം. പിന്നെന്താണ്, വേദയെ വിളിക്കണം, വേദയെ ഡാൻസിനാക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ എല്ലാം ക്ലിയർ ചെയ്ത് വെക്കണം. ഇതെല്ലാം വാ രാവിലെ ഏട്ടനാണ് ഒതുക്കിയത് കേട്ടോ. ഞാൻ സുഖം ഉറക്കമായിരുന്നു. ഉം. വന്നിട്ട് ഭയങ്കരമായിട്ട് ടയേർഡായി. എട്ട് മണി വരെ ഞാൻ ഉറങ്ങി. ഉറങ്ങിയപ്പോഴേക്കും ഏട്ടൻ ഇതെല്ലാം ഏകദേശം അടുക്കി പറക്കിയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇനി ഇത് വന്നിട്ട് ഇതെല്ലാം സോർട്ട് ചെയ്ത് വീഡിയോസ് എടുക്കണം, ഫോട്ടോസ് എടുക്കണം, ഇടണം, അങ്ങനെയൊക്കെ കുറേ പരിപാടികളൊന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ, ഓണക്കോടിയും കൊണ്ട്, ചീമയ്ക്കും അമ്മയ്ക്കുമുള്ള ഓണക്കോടിയും കൊണ്ട് എന്നിട്ട് ഇത് പോവാം.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ.
ഭയങ്കര ഉറക്ക ക്ഷീണം കേട്ടോ. നന്നായിട്ട് കിടന്ന് ഉറങ്ങിയെങ്കിലും എന്തോ ഒരു ക്ഷീണം പോലെ. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഡാൻസിൻ്റെ സാധനം, ചെരുപ്പ്, വേദ മറ്റേ സ്കൂൾ ഷൂസ് ഇട്ടുകൊണ്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് ചെരുപ്പ് എടുത്ത് വെച്ചേക്കുന്നു. കുറച്ച് കൊറിയർ അയക്കാനുണ്ട്. ഇത് നമ്മുടെ വസ്ത്രയിലെ ഡ്രസ്സാട്ടോ. പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്, സാരി വന്നിട്ടുണ്ട്, ഫ്രോക്ക് ഡ്രസ്സ് വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. നിറയെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ കണക്കാക്കിയിട്ടുള്ള ഓണം കളക്ഷൻസ് അല്ലാത്ത നോർമൽ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടേ. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇന്നത്തെ വീഡിയോ തന്നെ ഇട്ടത് ഞാൻ ഒരു മണിക്കാണ്, അത്രയും ലേറ്റായി. ഇനിയിപ്പോൾ വേദയും കൊണ്ട് ഡാൻസിന് പോകണം, ട്യൂഷന് പോകണം, എനിക്ക് വയ്യ. വന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുണ്ട്.
അങ്ങനെ അമ്മയ്ക്കും ചീമയ്ക്കും ഉള്ള ഓണക്കോടി ഇത് നേരത്തെ ഓണത്തിന് മുന്നേ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ജോലി കഴിഞ്ഞ കേട്ടോ. ഇനി അച്ഛനുണ്ട്. കള്ളിക്കാടമ്മയ്ക്കും ദീപചേച്ചിക്കും എടുത്തു. അവിടുത്തെ അച്ഛനെടുക്കണം, എൻ്റെ അച്ഛനെടുക്കണം, പ്രകാശേട്ടൻ എടുക്കണം, സച്ചിൻ എടുക്കണം, ഇത്രയുണ്ട് ഇനി കേട്ടോ. പിന്നെ വേദയ്ക്കും നമുക്കൊക്കെ അവരെടുത്ത് തരും, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ ചീമയ്ക്കും അമ്മയ്ക്കും ഉള്ളത് എടുത്തു, അവർക്കുള്ളതും എടുത്തു. ആ ഒരു ജോലി കഴിഞ്ഞു. അപ്പോൾ വസ്ത്രയിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓണത്തിന് ഓണക്കോടി ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കണമെന്നുള്ളവർക്ക് ഇതുപോലെയൊക്കെ കൊടുക്കണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ഞാനെടുത്തൊരു ഡ്രസ് ഫ്രോക്കാണ്. അതിലൊരെണ്ണം ചീമയ്ക്കൂടെ ഞാൻ എടുത്തായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ചീമ ഇട്ടാൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ ഒരെണ്ണം എടുത്തതാണ്. ഞാൻ പറഞ്ഞു പോയി ഇട്ടിട്ട് വാന്ന് പറഞ്ഞങ്ങനെ പോയി ഇടാൻ പോയിരിക്കുകയാണ്. അമ്മയ്ക്ക് സാരിയും കൊടുത്തു. പക്ഷെ സത്യം പറയാമല്ലോ, അമ്മയുടെ സാരി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല. മീൻസ് ആ ഒരു കളർ എനിക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഡാർക്ക് യെല്ലോ ഒന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ അമ്മ യെല്ലോ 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 എന്ന് പറഞ്ഞിട്ട് എപ്പോൾ എവിടെ പോയാലും യെല്ലോ എടുക്കാനേ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ ശരിയെന്ന് കരുതിയിട്ട് ഞാൻ അത് എടുത്തു. എന്തായാലും നിങ്ങൾക്ക് അമ്മയുടെ ഈ ഒരു സാരി ഇഷ്ടമായോ എന്നുള്ളത് പറയാം കേട്ടോ. അമ്മ മെറ്റീരിയൽ പിടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമായി. മെറ്റീരിയൽ നല്ലതാട്ടോ, സോഫ്റ്റ് കോട്ടൺ ടൈപ്പാണ്. പക്ഷേ അത് എനിക്ക് ആ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായില്ല. പക്ഷേ കളിക്കാട് അമ്മയ്ക്ക് എടുത്ത സാരിയുടെ കളറും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അത് നല്ല മെറ്റീരിയലാണേ. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ കയ്യിലിരിക്കുന്നതെല്ലാം ലൈറ്റ് വെയിറ്റ് കേട്ടോ. ഏതാണ് ചീമയ്ക്ക് ഞാൻ എടുത്ത ഒരു ഡ്രസ് ഫ്രോക്ക്. ഇത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെ യെല്ലോ ഷെയ്ഡും ഉണ്ട്, ഇതും ഉണ്ട്. അപ്പം ഞാൻ ചീമയോട് ചോദിച്ചു, ഇനി യെല്ലോ ഷെയ്ഡ് നിനക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, ഇതിൻ്റെ സെയിം അവൾക്ക് വേറൊരെണ്ണം ഉണ്ട്. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഇത് മതി, ഇനിയിപ്പോൾ യെല്ലോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അത് തന്നെ ഞാനിങ്ങ് എടുത്തു. അവൾക്ക് മാറ്റി വെച്ചത് തന്നെ അവൾക്ക് അങ്ങ് എടുത്തു കേട്ടോ. അവളെടുത്തു, അവൾക്ക് ഇഷ്ടമായി. പിന്നെ വേറെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് ഞാനൊരു എൻ്റെ ഇഷ്ടത്തിന് അവൾക്കെടുത്ത് കൊടുത്തു എന്ന് മാത്രം. അപ്പോഴേക്കും ദേ ഉച്ചയ്ക്ക് ലഞ്ച് ബിരിയാണിയാണ്. ബിരിയാണി സെറ്റായിട്ടുണ്ട്. നമുക്ക് ഈ നമ്മുടെ പ്രേക്ഷകർക്ക് ഞാൻ ഈ കഴിക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ദേഷ്യമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ദേഷ്യമില്ല, ഒരു ചൊറിച്ചിലാണ് നമ്മുടെ ഈ ചൊറിയാൻ വേണ്ടിയിരിക്കുന്ന പ്രേക്ഷകരുടെ കാര്യം പറഞ്ഞ കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്കാണേലും എന്തോരം വയറ്റി ഭാഗ്യമാണെന്നറിയോ. എവിടെ ചെന്നാലും ആവശ്യത്തിലധികം ഫുഡുണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂർ കഴിച്ചുകൊണ്ടിരിക്കാനും പറ്റും. അതുകൊണ്ട് ദേ അമ്മ മുട്ടക്കറിയുണ്ട്, ബിരിയാണിയുടെ കൂടെ മുട്ടക്കറി അതും ഇതൊക്കെ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ സാലഡിനുള്ള സാധനങ്ങളുണ്ടായിരുന്നില്ല കേട്ടോ. എന്നോട് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു, ഞാനും മറന്നു പോയി. പിന്നെ ഞാനും ഏട്ടനും കഴിക്കാനുള്ള സമയമായപ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയത്. പിന്നെ സാലഡിൻ്റെ കാര്യം മറന്നും പോയി. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. ബിരിയാണി എല്ലാം കഴിച്ച് കുറച്ച് സമയം ഇരുന്നു. ആക്ച്വലി വേദയ്ക്ക് ഇന്ന് ഡാൻസ് ക്ലാസ് ഉള്ളതാണ്. വേദ കള്ളി കള്ളം പറഞ്ഞിട്ട് എനിക്ക് വയ്യ, ഉറക്കം വരണു, ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല, എനിക്ക് തലവേദന എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോകാണ്ടിരിക്കാനുള്ള അടവ് നോക്കുകയാണ്. പിന്നെ കുറച്ച് സമയം ബിരിയാണി എല്ലാം കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനും കൊണ്ടുപോയില്ല. അങ്ങനെ നമ്മളതേ നേരെ വീട്ടിലേക്ക് പോവുകയാണേ.
നമ്മൾ നെട്ടയത്ത് നിന്ന് ഇറങ്ങി ഡാൻസ് ക്ലാസ്സിന് പോകാൻ പറഞ്ഞപ്പോൾ വേദയ്ക്ക് വയ്യ. വേദയ്ക്ക് ഭയങ്കര ഉറക്കക്ഷീണം. വേദയുടെ സാർ ഈ വീഡിയോ കാണണം. എനിക്കും വയ്യായിരുന്നു കേട്ടോ. എനിക്ക് കൊണ്ടാക്കാൻ ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടാണ് വന്നത്, നമുക്ക് നാളെ ഇനി ഡാൻസ് ക്ലാസ്സിനാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരായിരുന്നു. ഭയങ്കര ഉറക്കക്ഷീണം. ബിരിയാണി കഴിച്ചു. ഇനി നേരെ വീട്ടിൽ ഒരു ഐസ്ക്രീം വാങ്ങിച്ചേർന്നേ. കണ്ണൂസ് ഉണ്ടാന്തോ, കണ്ണൂസ് കാണൂല.
നല്ല തണുത്ത കഴിക്കണമെന്നല്ലേ ഇങ്ങനെ പറഞ്ഞത്.
തണുത്തത് കഴിക്കാന്നാണ് പറഞ്ഞത്. അതറിഞ്ഞില്ലല്ലേ, നമ്മുടെ സലീം ഡോക്ടർ പറഞ്ഞു തണുത്തത് കഴിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഒരു കോംപ്രമൈസും ഇല്ല, ഇഷ്ടം പോലെ തണുത്തത് കഴിക്കുകയാണ്. വേദയുടെ കോഫി ബാ വാങ്ങി. അമൂലിന്റെ കോഫി ബാ. അമൂലിനല്ലേ? അട്ടർക്കാവിൽ പെനി ഉണ്ടായിരുന്നു, അവിടെ കയറി കഴിച്ചാൽ മതിയാണ്. ബുക്ക് എടുക്കാതെ ട്യൂഷനാ ഇറങ്ങണം. വേറെ കള്ളി ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോയില്ല കേട്ടാ. ഇനി നമ്മളുള്ള ട്യൂഷനാക്കാൻ പോകണം. പോകുന്ന വഴിക്ക് ചായ കുടിക്കാന്ന് കരുതി. ഏട്ടൻ ചോദിക്കുകയാണ്, നിനക്ക് ഒരു വകയും ഇപ്പം ചെയ്യാൻ വയ്യല്ലേന്ന്. ചായ ഇടാൻ പറഞ്ഞപ്പോൾ എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വയറിനൊരു ബുദ്ധിമുട്ട്, എന്തോ ഒരു ഗ്യാസൊക്കെ. ഇന്നലെ തിന്നത് കുറച്ച് കൂടിപ്പോയി സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ. നമ്മളെ കാറിങ്ങ് മുകളിൽ കയറ്റി കേട്ടോ, ഞാനല്ല ഏട്ടൻ തന്നെ കയറ്റിയത്. പക്ഷേ അവിടെയൊക്കെ ചെളി വീണ്ടും വീണ്ടും കയറുമ്പോൾ ഒരുമാതിരി. അത് ഇന്നലെ നമ്മൾ പോയപ്പോൾ ഒരു സൈഡ് ഇവിടെ ഒരു സൈഡ് കയറി ഇങ്ങനെ പിടിച്ചിട്ട്, നമ്മൾ പിടിച്ചതല്ല വേറൊരാൾ കൊണ്ടുവന്ന് കയറ്റിയത്. അപ്പോൾ അതിൻ്റെ അവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തു, പക്ഷെ കട്ടായി. അപ്പോൾ ഒന്ന് നമ്മുടെ സർവീസ് സെൻറ്ററിൽ കൊടുക്കണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പുള്ളി എന്തെന്ന് വെച്ചാൽ ചെയ്തോളാം, നിങ്ങൾ വർക്ക്ഷോപ്പിൽ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളൊന്ന് കൊണ്ട് ഇൻഡസിൻ്റെ വർക്ക്ഷോപ്പിൽ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. വേദയെ വീട്ടിട്ട് ചായ കുടിക്കണം. നമ്മുടെ സമോസ കഴിക്കുന്ന കടയിൽ അവിടെ വന്നു. വേദയ്ക്ക് എന്തോ ഒരു മൂഡ് ഓഫ്. ഇന്നലെ അമ്മ ഇല്ലായിരുന്നതിൻ്റെ വിഷമമാണെന്ന് തോന്നുന്നു, ഞാൻ വന്നതിൻ്റെ വിഷമമാണെന്ന് തോന്നുന്നു. പഠിക്കാനൊക്കെ ഉണ്ട്. ഏ ഇത് വസ്ത്രയുടെ ടോപ്പ്. ഇനിയിപ്പോ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ട് പഴയതിൽ നിന്നൊക്കെ എടുത്തിടാന്ന് കരുതി. ഇതിന്റെ രണ്ട് സൈസ്, ഒരു സൈസ് കൂടെ അവൈലബിൾ ആണ്. ചായ ഉണ്ടാ നിനക്ക്? ചായ രണ്ട് സ്ട്രോങ് ചായ. ആ സമോസ എന്തോ ബ്രെഡ് മറ്റേ മധുരമുള്ളതാ വേണ്ട.
വേണ്ട വേണ്ട, ചായ കുടിക്കാം.
ചായ ചായ കുടിക്കാം. ചായ ലേസ് വേണോ? ലേസ് വേണോ?
അടുത്തത് ചായയൊക്കെ കുടിക്കാനായിട്ട് ഒരു ചായക്കടയിൽ ഇറങ്ങി. ഒരു ചായക്കടയല്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സമൂസയൊക്കെ വാങ്ങുന്ന കട. ഇവിടുത്തെ സമൂസ ഭയങ്കര സ്പെഷ്യലാട്ടോ. നമ്മുടെ മിലിറ്ററി ക്യാമ്പിലേക്ക് എന്റർ ചെയ്യണതിന് മുന്നേ ഒരു ലെഫ്റ്റ് സൈഡിലൊരു കുഞ്ഞു കടയുണ്ട്. അതായത് എടപ്പഴങ്ങിൽ നിന്ന് തിരുമലയിലേക്ക് പോകുമ്പോൾ, തിരുമലയിൽ നിന്ന് എടപ്പഴങ്ങിയിലേക്കാണെങ്കിൽ റൈറ്റ് സൈഡിലാണ് വരുന്ന കട. കുഞ്ഞു കടയാണ്. അവിടുത്തെ സമൂസയൊക്കെ ഭയങ്കര സ്പെഷ്യലാട്ടോ. എനിക്ക് തോന്നുന്നു അങ്കിൾ മിലിറ്ററിയിൽ എന്തോ ആയിരുന്നു, ആ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ സമൂസയൊക്കെയാണ്. അങ്ങനെ ചായ രണ്ട് ചായയൊക്കെ പറഞ്ഞു. ആ സമൂസ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ബ്രെഡ് മസാല ഒരു ഫ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അതത്ര നമുക്കിഷ്ടമല്ലാത്തതുകൊണ്ട് വാങ്ങിയില്ല. ഇതിൽ ബ്രെഡ് കസ്റ്റാർഡൊക്കെ വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കുക, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ചായ മാത്രം കുടിക്കാൻ നേരി. സമോസയൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാട്ടോ ഇവിടെ ഇറങ്ങിയത്. പക്ഷേ സമോസ ഇല്ല. ഇനി വേറൊരിടത്ത് ഇറങ്ങണ്ടെന്ന് കരുതിയിട്ട് നേരെ അവിടെ നിന്ന് എന്നെ ചായ എല്ലാം കുടിക്കുകയാണ്. എടപ്പഴങ്ങിയിലാണ് വേദയ്ക്ക് ട്യൂഷൻ ക്ലാസ് കേട്ടോ. ഇപ്പോൾ അവിടെയാണ് വേദ ട്യൂഷന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ചായ എല്ലാം കുടിച്ചിട്ട് നമ്മളടുത്ത് ട്യൂഷനിലേക്ക് പോവാണ്. വേദ കേട്ടോ ഇപ്പോൾ പണി പാളി നിൽക്കുന്നത്. വേദ ഉള്ളിവടയൊക്കെ കഴിക്കുക അല്ലെങ്കിൽ സമോസ കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ഉള്ളിവട കഴിക്കാമെന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് സമോസ കടയിൽ പോകാമെന്ന് പറഞ്ഞ് സമോസ വാങ്ങിക്കാൻ വന്നത്. അപ്പോൾ സമോസയും ഇല്ല, ഉള്ളിവടയും ഇല്ല. അവളങ്ങനെ ചായയൊന്നും കുടിക്കുന്ന ടൈപ്പല്ല കേട്ടോ, ചായയും കുടിച്ചില്ല. അങ്ങനെ വേദ ആകെ പണിപാളി വന്ന് നിൽക്കുകയാണ് കേട്ടോ.
വേദയ്ക്ക് പിന്നെ അതൊന്നും നിർബന്ധമല്ല. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നൊക്കെ ബിരിയാണി നല്ലപോലെ കഴിച്ചു. വേദയ്ക്ക് എന്തൊരു ചെറിയ ക്ഷീണം പോലെ, ഇനി പനിക്ക് എന്തെങ്കിലും ആണോ എന്ന് അറിയത്തില്ല, ഒരു ഉന്മേഷക്കുറവ് കേട്ടോ. ഇങ്ങനെയൊന്നുമല്ല ആൾ ചാടി ചാടി നിൽക്കുന്നതാണ്. അമ്മയും പറഞ്ഞു ഇന്നലെ വൈകുന്നേരമൊക്കെ നേരത്തെ പോയി കിടന്നുറങ്ങി, രാത്രി ഒന്നും ഉറങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. ഉച്ചയ്ക്ക് വന്ന് നല്ലതുപോലെ കിടന്നു. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലാവട്ടെ ഞാൻ ഡാൻസ് ക്ലാസ്സിനൊന്നും കൊണ്ടുപോകാത്തത്. പക്ഷേ ആൾക്ക് പനിയും കാര്യമൊന്നുമില്ല. വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഓക്കെ ആയിട്ടോ. എന്തായാലും വേദയെ കൊണ്ടുവന്ന് ട്യൂഷന് വിടുകയാണ്. ട്യൂഷന് വിട്ട ശേഷം ഞങ്ങൾ കാറ് കാണിക്കാനായിട്ട് പോവും. കാറിൻ്റെ സൈഡ് ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ക്രാച്ച് വന്നു, അതൊന്ന് കാണിക്കാൻ പോവും. അത് പെയിൻറ്റ് ചെയ്താൽ പോകുന്നതല്ല, അവിടെ കട്ടായി. അപ്പോൾ അത് ആ ഒരു പാർട്ട് മാറ്റുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ കാറ് കാണിക്കാൻ പോകണം. അങ്ങനെയൊക്കെയുള്ള പരി കാറ് കാണിച്ചിട്ട് വരുമ്പോൾ വേദ ട്യൂഷൻ കഴിയും. വേദ ട്യൂഷൻ വിളിച്ചിട്ട് നേരെ വീട്ടിൽ പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് പോകുന്നത്. ഇതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. വേദയുടെ ട്യൂഷൻ, ഡാൻസ്, സ്കൂള് എല്ലാം കൂടി ആയപ്പോൾ ഒന്നിനും പറ്റുന്നില്ല. മറ്റേത് സ്കൂള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്കൂളില്ലാത്ത ദിവസം നമുക്ക് നോക്കാമായിരുന്നു ഡാൻസ് ക്ലാസ്സും. ഡാൻസ് ക്ലാസ് പിന്നെ ഒരു ക്ലാസ്സൊക്കെ പോയാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ട്യൂഷനും എല്ലാം കൂടി വന്നപ്പോൾ നമ്മൾ ഒരു ദിവസം ട്യൂഷന് വിട്ടില്ലെങ്കിൽ ഒരുപാട് പഠിക്കാനും എടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ അവർക്കത് മാനേജ് ചെയ്ത് പോകാനും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് വേദയും കൊണ്ടൊരു സ്ഥലത്ത് പോകാനും പറ്റുന്നില്ല, വേദ ഇല്ലാണ്ട് നമുക്കോട്ട് പോകാനും പറ്റുന്നില്ല. അങ്ങനെ ആകെ കൂടി ടെൻഷനും കാര്യങ്ങളും ആയിട്ടാണ് ഇപ്പം നമ്മൾ ഒരു യാത്ര പോകണമെങ്കിലുള്ള ബുദ്ധിമുട്ട്. ആദ്യം പഠിത്തമല്ലേ, അത് കഴിഞ്ഞിട്ട് മതി എന്തും ഏതും. പക്ഷേ യാത്ര ചെയ്യാൻ താല്പര്യമുള്ള നമ്മൾക്ക് അതും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും കുഴപ്പമില്ല, ആദ്യം വേദയുടെ പഠിത്തം. നാളെ ഒരു കാലത്ത് നമ്മൾ പഠിപ്പിച്ചില്ല എന്ന് മാത്രം പറയില്ലല്ലോ.
ഇതറിയാമോ, പണ്ട് നമ്മൾ ചെയ്യണേണ് ചെമ്പരത്തിയുടെ തിളിരില എടുത്തിട്ട് ഇങ്ങനെ ആക്കി. കണ്ട കണ്ട രസമില്ലേ?
അങ്ങനെ ദേ നമ്മൾ കാറ് കൊണ്ടുവന്ന് ഇൻഡസിൻ്റെ ഇവിടെ കൊടുക്കാനാണ് പറഞ്ഞു കേട്ടോ. മേട്ടുക്കടയുള്ള ഇൻഡസിൻ്റെ സർവീസ് സെൻറ്ററിൽ കൊടുത്തു. നല്ല സംസാരിക്കുന്ന, നല്ല പോലെ സംസാരിക്കുന്ന അവിടുത്തെ സ്റ്റാഫുകളെല്ലാം കേട്ടോ. അവർ ഓരോ കാര്യങ്ങൾ ചിലയിടത്ത് കൊണ്ടുവന്നാൽ ഭയങ്കര മോടയായിരിക്കും അവർക്ക്. നിങ്ങൾ നമ്മൾ ചെയ്തേക്കാം എന്നൊക്കെ ഉള്ള രീതിയിലാണ്. അവർ നല്ല രീതിയിൽ കാര്യമെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, തട്ടിയ ആളെ വിളിച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞായിരുന്നു ഇത്ര എമൗണ്ട് ആവും എന്നൊക്കെ പറഞ്ഞു. അപ്പം പുള്ളി ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അതെന്തായാലും നന്നായി, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എത്ര കാശ് പോയാനേ, അങ്ങനെയൊക്കെ നമ്മളാകെ വിഷമിച്ചിരുന്നു കേട്ടോ. പക്ഷേ പുള്ളി നല്ലൊരു മനുഷ്യനായത് കൊണ്ട് തന്നെ കുഴപ്പമില്ല. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, പെയിൻറ്റ് പോയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് റബ്ബ് ചെയ്ത് വിടായിരുന്നു. ഇത് ഫുൾ കട്ടായിപ്പോയി. അപ്പം നമ്മുടെ കയ്യിൽ നിന്നായാലും ചെയ്താൽ നല്ല കാശാകും കേട്ടോ. അത് ഒരു പാർട്ടല്ല, ഡോറിൻ്റെ സൈഡും അതിൻ്റെ ഇപ്പുറത്തെ സൈഡും എല്ലാം ചെറിയ രീതിയിൽ നല്ലതുപോലെ അങ്ങ് കട്ടായി കേട്ടോ. അപ്പോൾ അതൊരു നല്ല രീതിയിലൊരു എമൗണ്ട് ആ ഒരു പാർട്ട് മാറ്റുന്നതിന് നല്ല രീതിയിൽ എമൗണ്ട് ആവും. പുള്ളി നല്ലൊരു മനുഷ്യനായതുകൊണ്ട് തന്നെ കൊള്ളാം. അത് പുള്ളിയുടെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്.
അതുകൊണ്ട് പുള്ളിക്കറിയാം പുള്ളി ചെയ്ത് തരാം എന്നുള്ള രീതിയിൽ പുള്ളി ചെയ്യുകയാണ്. നമ്മുടെ വണ്ടി എന്തൊരു കോലായിട്ട് കിടക്കുന്നതെന്നറിയോ? ആകെ കൂട്ടി താഴെയെല്ലാം കൊണ്ടിട്ട് ആകെ വണ്ടി കാണുമ്പോൾ കാണുമ്പോൾ വിഷമം. എനിക്ക് വണ്ടി തട്ടിയപ്പോഴേ അതായിരുന്നു വിഷമം. വണ്ടി നമ്മളിങ്ങനെ സൂക്ഷിക്കാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം എപ്പോഴും നല്ല, നമ്മളിപ്പോൾ ഒരു ദിവസം കുളിച്ചില്ലെങ്കിൽ തന്നെ നമുക്കൊരു വല്ലായ്കയല്ലേ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളും എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. അപ്പോഴേ ആ സാധനത്തിൻ്റെ ഒരു ഐശ്വര്യമൊക്കെ വന്ന് കയറത്തുള്ളൂ. ഇത് മൂദേവി അടങ്ങി കിടക്കാം കേട്ടോ വണ്ടി, അതിൻ്റെ ഒരു ഇത് കാണാനും ഉണ്ട്. ആ ഇനി അത് താഴെ കൊണ്ടിട്ടേക്കുന്നതിൻ്റെ ഒരു ഇതാട്ടോ, നമ്മൾ വീട്ടിലിപ്പോൾ കയറ്റാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് വീട്ടിലൊക്കെ ഇട്ടിരുന്നുവെങ്കിൽ വീണ്ടും നമ്മൾ ക്ലീൻ ചെയ്ത് സർവീ ഏട്ടാ സർവീസ് ചെയ്തിട്ട് കൊണ്ടുവന്നപ്പോഴാണ് അവിടെ റോഡ് പൊളിച്ചത്. അത് കണ്ടോ, ഇതാണ് കട്ടായ സ്ഥലേ. സർവീസ് ചെയ്ത് കൊണ്ടിട്ടപ്പോഴാണ് റോഡ് പൊളിച്ചത്. സർവീസ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം കൊണ്ടുവന്ന് അവിടെ ഇട്ടതാണ്. പൊടിയും മണ്ണും ഒക്കെ ആയിട്ട് ആകെ കോലായിട്ട് കിടക്കുകയാണ്. ഇനി ഒന്നുകൂടെ സർവീസ് ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ മുകളിൽ കയറ്റി, ഇനിയിപ്പോൾ കയറ്റാൻ കുഴപ്പമില്ല. ഇനി ഈ ഒരു പണിയും എല്ലാം കഴിഞ്ഞ് സർവീസൊക്കെ ചെയ്തെടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ വണ്ടി ഇന്നിപ്പോൾ കൊടുക്കുന്നില്ല, ഞങ്ങൾ ചോദിക്കാനായിട്ടൊക്കെ വന്നതാണ് എത്രയാവും ഏതാവും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളിയെ വിളിച്ച് സംസാരിച്ചു. ആ പുള്ളി ഓക്കെ നമുക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് പുള്ളി ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മൾ മൺഡേ അവർ വന്നെടുത്തോളാമെന്ന് പറഞ്ഞ് അങ്ങനെ വണ്ടി ഇപ്പോൾ കൊടുത്തില്ല, മൺഡേ എടുത്തോളാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചിങ്ങ് പോരുകയാണേ.
നമ്മളെ കാറ് കാണിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ വേദയെ വിളിക്കുന്ന ആറര മണിക്കാണ് വേദ ട്യൂഷന് വിടുന്നത്. പിന്നെ വീട്ടിൽ പോയിട്ട് പിന്നെ വരാമെന്ന് വെച്ചാൽ വീട്ടിൽ പോയ ഉടനെ വീണ്ടും തിരിച്ച് വേദയെ വിളിക്കാൻ വരണം. അപ്പോൾ ഞാൻ കരുതി വേദയും വിളിച്ചോണ്ട് നമുക്ക് വീട്ടിൽ പോവാന്ന്. അപ്പം ഇങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ആർ ഡി ആറിൽ സിൽക്ക് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് എക്സിബിഷൻ നടക്കണം. ഞാൻ പറഞ്ഞ സമയം പോവാൻ, നമുക്ക് ഇതിനകത്ത് കയറാൻ വേണ്ടി. വീഡിയോ ഒന്നും എടുക്കുന്നില്ല, ചുമ്മാ ഇവിടെ സാരീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വസ്ത്രയിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എങ്ങനെയാന്നൊക്കെ ഒന്ന് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ചുമ്മാ ഒന്ന് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ഒന്ന് കയറി ഇവിടെ കറങ്ങിയിട്ട് വരാം. നിറയെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തിരക്കൊക്കെ ഉണ്ട്. എൻ്റെ അമ്മ എന്തൊരു വിലയെന്നറിയോ. അപ്പം നമ്മളൊക്കെ ഒന്നുമല്ല, അവിടെ മൂവായിരത്തി കുറഞ്ഞ സാധനമായിരുന്നു. നമ്മൾ കൊടുക്കുന്ന സെയിം സാധനം അതിനകത്തുണ്ട്. ബന്ദിനി കോട്ടനൊക്കെ മൂവായിരത്തി അറുന്നൂറ് വാങ്ങുന്നവർ നല്ല തിരക്കുമുണ്ട്. വാങ്ങുന്നത് കിടക്കുന്ന എല്ലാം അതിനകത്ത് കയറാൻ വന്നതാണെന്ന് തോന്നുന്നു.
പലരും വാങ്ങിക്കുന്നില്ല.
ആ ചിലർ കണ്ടിട്ട് പോണേ ഉള്ളൂ എങ്കിലും. അപ്പം നമ്മളൊന്നും കൊടുക്കണ ഒന്നുമല്ല കേട്ടോ. എന്നിട്ടാ പറയുന്നത് നമ്മൾ കൊടുക്കണൊക്കെ വിലയാ വിലയാ എന്നുള്ളത്. വേദക്കുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വന്നു, ആറര മണിയായി. എന്തെങ്കിലും ചിന്നാൻ വേണോ നിനക്ക്?
പിന്നെ വേണ്ടേ?
ബിരിയാണി ഇരിക്കില്ലേ വീട്ടില്?
എന്നാലും വാങ്ങിക്കൂടെ?
എന്തോന്ന് വേണം?
എന്തോന്ന് ഓപ്ഷൻ പറ.
അയ്യാ
അങ്ങനെ പോണോ?
പറ.
വേദയെ ട്യൂഷന് വിളിച്ചിട്ട് വന്നിട്ടേക്ക് ഗ്ലാസ്സൊക്കെ ഫുൾ അഴുക്കേട്ടാ. വണ്ടി ഒരു കോലായിട്ട് കിടക്കണം. നമ്മളാ താഴെ കൊണ്ടിട്ട് മറ്റന്നാൾ കൊടുക്കുമ്പോൾ വണ്ടി സൂപ്പറാക്കി എടുക്കും.
ഇനി കൊടുക്കുകയില്ലേ ഇവിടെ?
നമ്മള് ഇപ്പൊ എവിടെ പോണത്?
ഞാൻ പണ്ട് ഒരുപാട് പോയി. നീ എന്നെ ഷൂട്ട് ചെയ്യണം എന്തിനാണ്?
ഞാൻ ഷൂട്ട് ചെയ്യും. എൻ്റെ വീഡിയോയിൽ എനിക്ക് ഇഷ്ടമുള്ളവർ ഞാൻ വീഡിയോയിലെടുക്കും. നമ്മള് വേദയ്ക്ക് ചില്ലി ചിക്കൻ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എവിടെ പോണ്?
നിവിഞ്ച മോൻ ഫേമസ് ആയിരുന്നു.
പണ്ട് ഫേമസ് ആയിരുന്നു, പക്ഷെ ഇന്ന് വരെ ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടില്ല. ഇപ്പോഴല്ലേ ഞാനിങ്ങനെ തീറ്റിപ്പണ്ടാരമായത്.
അറിഞ്ഞൂടായിരുന്നു പറ.
അല്ല, ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് അവിടുത്തെ ചില്ലി ചിക്കൻ, ബീഫ് ബീഫ് ഒക്കെ ഭയങ്കര ഇതല്ലേ?
ബീഫ്.
ബീഫ് അല്ലേ?
പോ പോ പോ.
ചുമ്മാ കടലി. ഇവിടെ എവിടെ എവിടെ സിഗ്നൽ ഇരിക്കുന്നത്? ഇതാ അവിടെ കട്ടായേ, ഇപ്പൊ നമ്മൾ എടുക്കേണ്ടി വരും.
നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
വാങ്ങിച്ചിട്ടില്ല ഇവിടെ വന്നു. ഇപ്പൊ കഴിഞ്ഞു പോയെന്നാ പറഞ്ഞു. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട്. ഇത് പാർട്ടിക്കാരന്മാരാ.
ഇവിടെ നിർത്താൻ പറ്റുമോ? അപ്പുറത്ത്.
വഴുതക്കാട് ശ്രീമൂലം ക്ലബിന്റെ ഓപ്പോസിറ്റ് അല്ലേ? ശ്രീമൂലം ക്ലബിന്റെ ഓപ്പോസിറ്റ് അല്ലേ? കുഞ്ചപ്പുഴ ഉള്ളവർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്ക്. Parcel charges five rupees extra. Chapati, idiyappam, parotta, beef chilli, beef fry, mixed veg curry half, chicken biryani, boneless chilli chicken, normal chilli chicken. ഏത് എന്ത് വേണം? ബീഫ് വേണോ ചിക്കൻ വേണോ? ആ ഏ ഞാൻ normal chilli chicken, third one chilli chicken മതി. അവൾക്ക് ബോൺലെസ് ചില്ലി ചിക്കൻ മതി. ഏ ടു ഫിഫ്റ്റി ഗ്രാം വേണോ ഹാഫ് വേണോ? ടു ഫിഫ്റ്റി അത് പോരെ?
ടു ഫിഫ്റ്റി ഗ്രാം ഹാഫ് വേണം.
ചപ്പാത്തിയാ കൂടെ കഴിക്കാൻ? ചപ്പാത്തി ചപ്പാത്തി ഇവിടെയാണോ പാഴ്സൽ പറയണത്? പാഴ്സൽ ഇവിടെയാണോ? പറ, ഞാൻ പറഞ്ഞു.
ഞാൻ പറയാം.
Two fifty gram boneless chilli chicken, two fifty gram മതി. Two fifty gram boneless chilli chicken, അഞ്ച് ചപ്പാത്തി, അഞ്ച് മതിയാ? ആറ് ചപ്പാത്തി
ബീഫുണ്ടോ?
വേണോ? എത്ര?
സത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല കേട്ടോ, എനിക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ടാണ് ഇന്നിപ്പോൾ രാവിലെ ഏട്ടൻ പുറത്ത് പോയി കഴിച്ചു, ഞാനൊന്നും കഴിച്ചില്ല. ഇന്നലെ കഴിച്ചത് ഞാൻ പറഞ്ഞില്ല, ഇതുവരെ ദഹിച്ചിട്ടില്ല. അത്രയ്ക്ക് ഹെവിയായിട്ട് ഞാൻ ഇന്നലെ കഴിച്ചു. ഉച്ചയ്ക്ക് ആ ഊണ് കഴിച്ചത് കടുത്തു പോയി കേട്ടോ. നല്ല ഫുഡായിരുന്നു, നന്നായിട്ട് കഴിച്ചു. സമയവും താമസിച്ചു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നായിരുന്നു ബിരിയാണി. പിന്നെ ദേ വൈകുന്നേരം ഇപ്പം ഇതും വാങ്ങി. എനിക്ക് ഒട്ടും വയ്യ ഒന്നും വയ്ക്കാനായിട്ട്. അതുകൊണ്ട് ഇനി നാളെ കുക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് ഒന്നും വയ്ക്കാത്തത്. അല്ലാതെ പുറത്തുനിന്നും മനഃപൂർവ്വം കഴിക്കുന്നതല്ല കേട്ടോ. സാഹചര്യം നമ്മളെ പുറത്തുനിന്ന് കഴിപ്പിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഏട്ടനൊട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് ഈ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത്. പക്ഷേ ഇപ്പം എൻ്റെ ഒരു ബുദ്ധിമുട്ടൂടെ മനസ്സിലാക്കി ഏട്ടൻ പുറത്തുനിന്ന് കഴിക്കാൻ എന്നോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യായിരുന്നു, ചില സ്ഥലങ്ങളിലുണ്ട് പുറത്തുനിന്ന് കഴിക്കാതെ വീട്ടിലുള്ള ഭക്ഷണം മാത്രം കഴിക്കുന്നവർ.
രണ്ട് പ്ലേസ്.
രണ്ട് സോഡ, സോഡ നാരങ്ങ വെള്ളം കൂടി കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. ഞാൻ രണ്ടെണ്ണം.
ഗ്ലാസ് വേണ്ട.
പെങ്ങളടുത്ത് ചോദിക്കട്ടെ, ഇല്ലെങ്കിൽ അവള് എന്നെ ഓടിക്കും.
ഉപ്പ്. ഉം. ഇഞ്ചിയൊക്കെ വേണോ? ഒന്നിൽ ഇഞ്ചിയൊക്കെ കേട്ടോ ചേട്ടാ.
ആ, മറ്റേതും കൂടെ ഇടും.
ആ, അപ്പൊ രണ്ടിൽ ഇഞ്ചി. Hello hello.
അങ്ങനെ ഒരു സോഡാ നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ വയറിനൊരു ചെറിയ ആശ്വാസം കിട്ടുമെന്നുള്ള രീതിയിലാണ് സോഡാ നാരങ്ങ വെള്ളം കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ കിട് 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 കിടേ എന്ന് പറഞ്ഞിട്ട് ചേട്ടാ സോഡാ നാരങ്ങ വെള്ളം, പക്ഷെ നാരങ്ങ വെള്ളം അടിക്കുകയാണ്.
ആ ഒരു ഗ്ലാസ് കുടിച്ചാ
ഇവിടെ തന്നെ അമ്മൂമ്മയും ഞാനും കൂടെ മഴ നനഞ്ഞു കുടിച്ചത്.
ഇവിടെയാണ് നമ്മൾ സ്ഥിരം നാരങ്ങ വെള്ളം കുടിക്കണ കട.
വേണ്ട കടയാണ് സ്ഥിരമാണ്.
തിരുമലയെന്ന് അന്നൂര് പോകുമ്പോ ഈ സ്ഥലത്തിന് എന്താ പറയാ ചേട്ടാ? ഏ പുത്തങ്കൽ.
തിരുമല പണ്ട് തിയേറ്റർ ആയിരുന്നു ഇവിടെ, സൗ- തിരുമല സൗമ്യ.
തിരുമലയിൽ നിന്ന് മങ്കാട്ടേടവ് റോഡ്. ഉം പണ്ടത്തെ തിയേറ്ററിന്റെ ഓപ്പോസിറ്റ്.
സൗമ്യ.
ഇവിടെയാണ് നമ്മൾ സ്ഥിരം നാരങ്ങ വെള്ളം മോരൊക്കെ കുടിക്കുന്ന സ്ഥലം. ഇന്നത്തെ വീഡിയോ നമുക്ക് എൻ്റെ ഇനി വീട്ടിൽ ചെന്നിട്ട് ചപ്പാത്തിയും ചില്ലി ചിക്കനും കഴിക്കുക, അതാണ് വിശേഷം. ക്യൂർ സ്കിന്നിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് മക്കളുടെ കാണാം. Bye bye.